ഹായ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ? പുതിയ എന്തെങ്കിലും കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തോ? ഞാനാണെങ്കിൽ എൻ്റെ ഗാർഡനിലെ ക്ലീനിങ് വർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് തുടങ്ങിയതാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ആകെ മൊത്തം അലങ്കോലായി കിടക്കാണ്. നമ്മുടെ ഈ സൈക്കിള് മിക്കവാറുള്ള വീഡിയോകളിലെല്ലാം കാണാറുള്ളതാണ്. വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്കറിയാം. ആരൊക്കെയോ അതിന് കമൻറ്റും ഇട്ടിട്ടുണ്ടായിരുന്നു, ആ സൈക്കിൾ ഇരിക്കുന്നത് സ്ഥലം കുറച്ചുകൂടി ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള ഏരിയയിൽ വെച്ചിരുന്നെങ്കിൽ ഒന്നുകൂടെ ഭംഗിയായേനെ എന്നൊക്കെ. അപ്പോൾ നമുക്കിപ്പോൾ അവിടാണ് വെക്കാനും അതുപോലെ നമ്മുടെ ഫ്രണ്ട് ഏജ് കയറി വരുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു ഏരിയ അതാണ് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ തിക്കായിട്ട് കുറേ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി വേറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈക്കിളിന് വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് എന്തായാലും. ഇനി നമുക്കതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റി ആകെ ഒന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം. ഇത് മോൻ്റെ പഴയ സൈക്കിളാണ്. ഇന്ന് മോനും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു. ഈ സൈക്കിളും ഈ ബോളിലൊക്കെ ഞാൻ ചെടി നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. എല്ലാം ഉമ്മി ചെടി നട്ട് വെക്കും, എന്ത് കിട്ടിയാലും ഞാൻ ചെടി നട്ട് വെക്കും എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അവന് വേറെ സൈക്കിളുണ്ട്. ഇത് കുഞ്ഞുനാളിൽ ആദ്യം മേടിച്ച സൈക്കിളാണേ. അപ്പോൾ ആദ്യം നമ്മൾ സാൻഡ് പേപ്പർ ഇട്ട് ഒന്ന് പിടിച്ച് അതിൻ്റെ തുരുമ്പൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നേ. ആകെ കുറച്ച് സാൻഡ് പേപ്പറേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാനും മോനും കൂടി ഞാൻ ചെയ്യുന്ന കണ്ടപ്പോൾ അവനും വേണം, അങ്ങനെ പിന്നെ അവനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടിയൊക്കെ അന്ന് ഒരുവിധം ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കളഞ്ഞേ. അപ്പോൾ ഇനി സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തുകൊണ്ട് വന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടയറിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്താണ് അതിൻ്റെ പേരെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അതിനൊന്ന് ഇളക്കി കളഞ്ഞാലോ എന്ന് ഞാൻ അവനോട് പറഞ്ഞേ. അപ്പോൾ അത് ഇളക്കി കളയാനുള്ള പരിപാടിയിലാണ് അവൻ. എന്തായാലും അവൻ അക്കാര്യത്തിൽ എൻഗേജ്ഡ് ആണ്, അങ്ങനെ അങ്ങ് പൊയ്ക്കോളൂ. അപ്പോൾ പെയിൻറ്റ് അടിക്കണം, അതിന് ബ്രഷ് വേണം എന്നുള്ള വഴക്കില്ലാതെ അങ്ങ് പൊക്കോളൂല്ലോ എന്ന് കരുതി ഞാനും അങ്ങനെ ഇരുന്നു കേട്ടോ. മാക്സിമം അവൻ ട്രൈ ചെയ്യുന്നുണ്ട്. തുരുമ്പൊക്കെ എടുത്തിരിക്കുന്ന കാരണം ഇളക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ എടുത്തുകൊണ്ട് വന്ന് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടേ. ഈ പെയിന്റ് അടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആദ്യം നമ്മൾ സ്പ്രേ പെയിൻ്റ് ആണ് ഇതിനകത്ത് അടിച്ചിരിക്കുന്നത്. ഇതിനേക്കാളും നല്ലത് എനിക്ക് ഈ ബ്രഷ് വെച്ച് അടിക്കുന്നതാണെന്ന് തോന്നി. സൈക്കിളിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ എല്ലാ പാർട്സിലും എത്തണമല്ലോ. അന്ന് ഞാൻ സ്പ്രേ പെയിൻറ്റ് മേടിച്ച് അടിച്ചിട്ട് പിന്നെ ഇതുപോലെ ബ്രഷ് വെച്ച് അടിച്ചാണ് ഫില്ല് ചെയ്തത്. എന്നാൽ പിന്നെ ഇപ്പോൾ സ്പ്രേ പെയിൻറ്റ് മേടിക്കാൻ പോയാലോ അത് പിന്നെ കുറച്ച് കോസ്റ്റ്ലി ആണല്ലോ. ഇതാകുമ്പോൾ നമുക്ക് അഫോർഡബിൾ ആണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡാർക്ക് ബ്ലൂ കളറും വൈറ്റുമാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഈ ഒരു കളറാക്കി എടുത്തത്. ഞാൻ അടിച്ചിട്ട് പോയി നിന്ന് നോക്കുകയാണ് എങ്ങനെ ഉണ്ടെന്നൊക്കെ. ഞാൻ കുറേ സമയം അടിച്ചപ്പോഴത്തേനും പിന്നെ ഹാൻഡ് ഓവർ ചെയ്ത് കേട്ടോ മോന്. പിന്നെ അവൻ കുറേ സമയം അടിച്ചു. അപ്പോൾ അവനടിച്ചിട്ട് ഭയങ്കര സ്ലോലി നടക്കുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെയും ഞാൻ മേടിച്ചടിച്ചു. പിന്നെ അന്നത്തെ ദിവസം ഉച്ചയായപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിശന്നു. ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകിട്ട് വന്ന് കുറച്ചുകൂടെയൊക്കെ അടിച്ചു. എന്നാലും ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്, വീണ്ടും സൈക്കിൾ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് പെയിൻറ്റ് മിക്സ് ചെയ്ത് ഇതായിരുന്നേ ബ്ലൂ പെയിൻറ്റ്. അക്കൂട്ടത്തിൽ കുറച്ച് വൈറ്റ് പെയിൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. എത്രയാണ് കറക്റ്റ് അളവെന്ന് എനിക്ക് കൃത്യമായിട്ടറിയില്ല. അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേനും ഏകദേശം ഒരു ഈ കളർ വന്നു. അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണേ അത് അടിച്ചു കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പെയിൻറ്റ് അടിച്ച് അവിടെ കൊണ്ട് വെക്കുമ്പോഴാണ് വീണ്ടും എവിടേക്കോ അടിക്കാൻ ഗ്യാപ്പ് ഉള്ളതുപോലെ തോന്നും. വീണ്ടും ഞാൻ ബ്രഷും പെയിൻറ്റും കൊണ്ടുവരും, അടിക്കും. അങ്ങനെയാണ് ഏകദേശമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തത്. ഫുള്ള് ബ്ലൂ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ വാസ് ബാസ്ക്കറ്റിന് വൈറ്റ് പെയിൻറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് പറഞ്ഞാൽ മതിയേ. ഇനി നമുക്ക് ഇതിനകത്ത് പ്ലാന്റ് സെറ്റ് ചെയ്യണം. ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണേ. ഫ്രണ്ടിലിരിക്കുന്ന ബാസ്ക്കറ്റിൽ നമ്മൾ അങ്ങനെ ചെടി നടുന്നില്ല. ഞാൻ കവറിനകത്ത് നട്ടിട്ട് അതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്തത്. നമുക്ക് കവർ ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് പ്ലാന്റ് മാറ്റണമെന്നൊക്കെ തോന്നുമ്പോൾ എടുത്ത് മാറ്റാൻ ഈസി ആയിരിക്കും. മുന്നേ നമ്മൾ ബ്ലൂ ഡേയ്സ് ആണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബ്ലൂ ഡേയ്സിൽ ഫ്ലവേഴ്സൊക്കെ കുറവാണ്, അപ്പോൾ വലിയ ഭംഗിയില്ല. അതുമല്ല അതിൽ ഫ്ലവർ ആയി കഴിഞ്ഞാൽ ഡേ ടൈമിൽ മാത്രമല്ലേ നമുക്ക് കാണാൻ പറ്റൂ. നൈറ്റിലും കൂടി ഇതിനകത്ത് നല്ല കളർഫുള്ളായിട്ടിരിക്കുകയാണെങ്കിൽ കാണാൻ നല്ല രസമുണ്ടായിരിക്കേ. അതാണ് കുറച്ച് കളർഫുള്ളായിട്ടുള്ള എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് നമ്മൾ ബട്ടർഫ്ലൈ പ്ലാന്റ് വെക്കുന്നത്. കവർ അതിനകത്ത് വെച്ചിട്ട് കുറച്ച് മണ്ണിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് ചകിരി വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ നല്ല വെയിലാണ്. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ്, ഉച്ചക്കത്തെ സൺലൈറ്റൊക്കെ കറക്റ്റ് അടിക്കുന്ന പ്ലേസാണ്. അപ്പോൾ ഈ ബട്ടർഫ്ലൈ പ്ലാന്റ് കുറച്ച് സെൻസിറ്റീവും ആണല്ലോ. അതാണ് ഞാൻ ചകിരി വെച്ചിട്ട് അങ്ങനെ ബട്ടർഫ്ലൈ പ്ലാന്റ് വെച്ച് കൊടുത്തത്. അത് വെച്ചപ്പോൾ എനിക്ക് വല്ല ഭംഗി തോന്നിയില്ല. പിന്നെ നമ്മൾ ഈ ടൊറേനിയം പ്ലാന്റിനെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഇപ്പം കാണാൻ നല്ല രസമുണ്ടല്ലേ. ബട്ടർഫ്ലൈ പ്ലാന്റ് ആണോ അതോ ഈ ടൊറേനിയം പ്ലാന്റ് വെച്ചപ്പോഴാണോ നല്ലതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനി ഈ ഭിത്തിക്കൊക്കെ ഒന്ന് പെയിന്റ് അടിക്കണമെന്ന് ഇപ്പോൾ വീണ്ടും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.